റോഡിന് കുറുകെ കാറിട്ട് K S R T C bus തടഞ്ഞ സംഭവത്തിൽ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെതിരെ പോലീസ് കേസെടുക്കില്ല.
തലേ ദിവസം മുഴുവനും ഉറക്കമിളച്ച ആ ഡ്രൈവറെ ആ രാത്രി മുഴുവനും പോലീസ് സ്റ്റേഷനില് ഒരൊറ്റ വിശ്രമിക്കാൻ പോലും അവസരം കൊടുക്കാതെ അവിടെ ഇരുത്തിയിരിക്കുന്നു.
തിരുവനന്തപുരത്തിന്റെ തലസ്ഥാനത്തിന്റെ മേയറായിരിക്കുന്ന ഒരാൾ നുണ പറഞ്ഞു എന്ന് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളാണിപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്.
എടേയ് ഹലീലേ,
ആ, ഇതാര് മാമനാ?
എടേയ് മസാല ബോണ്ട ഉണ്ടാടാ?
മസാല ബോണ്ട ഇല്ല മാമ,
പിന്നെ എന്തൊരു ബോണ്ട ഉണ്ട്?
ഇലക്ട്രിക് ബോണ്ടയുണ്ട്.
ഓ, ഇപ്പം ഇലക്ട്രൽ ബോണ്ടയാണ് മാർക്കറ്റ് അല്ലേ?
ഒരു അഞ്ചാറെണ്ണത്ത് പൊതിയട്ടാ.
എന്തരായിരുന്നാലും പൊതി, അതിന് മുമ്പ് മാമനൊരു സ്ട്രാങ് ചായതാ.
ശരി മാമ, ഇരിക്കണം.
ഞാൻ ഇന്ന് രാവിലെ രായപ്പനെ കാണാൻ പോയടേ. ആ, പോയിട്ട് കണ്ടോ? കാണാൻ സമ്മതിച്ചില്ലടാ. രായപ്പനെ ഒന്ന് കാണണം.
രാജപ്പനെ കാണാനാണെങ്കിൽ അയാൾ ശീർഷാസനത്തിലാണ്.
ഞാൻ കമലാസനെ ഇത് പറയാൻ നിങ്ങളാരേ?
ഞാൻ പച്ചാളം ഭാസി. രാജപ്പനെ നവരസങ്ങൾ പഠിപ്പിക്കുകയാണ്.
ശീർഷാസനം കഴിഞ്ഞാ ചിറ്റപ്പനെ കാണാൻ നോക്കുവോ?
ശീർഷാസനം കഴിഞ്ഞാൽ ഉടൻ പത്മാസനമാണ്. അത് കഴിഞ്ഞാൽ കുക്കുടാസനം, പിന്നെ സർവാംഗാസനം, പിന്നെ മയൂരാസനം, എല്ലാം കഴിഞ്ഞാൽ ശവാസനമാണ്. പിന്നീടാണ് നവരസങ്ങളിലേക്ക് കടക്കുക. കഠിനമായ പഠനമാണത്. വിശദീകരിക്കാം.
പിന്നെ ഞാൻ അവിടെ നിന്നില്ലടാ. പച്ചാളം ഭാസി സ്വന്തമായിട്ട് രൂപകൽപ്പന ചെയ്ത നാല് രസങ്ങളും കണ്ടിട്ട് ഞാൻ ചടാനെ ഇങ്ങ് പോന്ന.
ഇവയ്ക്ക് പുറമെ ഞാൻ തന്നെ ഗവേഷണത്തിൽ കണ്ടെത്തിയ നാല് രസങ്ങൾ വേറെയുമുണ്ട്.
<laughs> നമ്മൾ ചെന്നാ കാണാൻ സമ്മതിക്കൂലടേ. ജാവേദ്കറിനെ പോലെയുള്ളൊരു ചെന്നാ എപ്പ കണ്ടെന്ന് ചോദിച്ചാൽ മതി.
കണ്ടെന്ന് പറയുന്നു, പക്ഷെ ചായ കുടിക്കാനായിട്ടാണ് വന്നത്.
ചായ മാത്രമായിരിക്കില്ല, കൂറ്റനാട്ടിൽ നിന്ന് കോവുന്നം കൊണ്ടുവന്ന അപ്പവും കാണും. ജയരാജന്റെ ചായക്ക് എന്തിനാണെന്തോ പ്രത്യേകത?
മസാല ടീ.
അതാണ് എനിക്ക് തോന്നണത്, ചൈനയിൽ നിന്ന് കൊണ്ടുവന്ന തേയിലയായിരിക്കും. നല്ല കടുപ്പം കാണും. നമ്മളെ മേയറെ കുറിച്ച് എന്തായാലും പറയുന്നേ?
അയ്യോ, അതൊരു ഏത്ത പുകലായിരുന്നു. ആ പാവം ഡ്രൈവറെ പിടിച്ച് അലക്കി അവര്.
എടാ ചെറുക്ക, മേയറോടുള്ള ദേഷ്യം നീ അവിടെ തീർക്കാതെ എല്ലാം കൂടെ നിന്റെ ഉച്ചി കൂടെ പൊളന്നു വന്ന് വീഴും. ഡ്രൈവർ കുടിച്ചിരിക്കണമെന്നും പറഞ്ഞ് മെഡിക്കൽ എടുക്കാൻ കൊണ്ടുപോയി. മേയറെ കൂടെ വന്നവൻ കുടിച്ചിട്ടുണ്ടോയെന്ന് ആരും നോക്കിയില്ല.
ഒരു ഡ്രൈവർ എം പാനല് നാനൂറ് രൂപ ശമ്പളക്കാരൻ,
ആ
ആ
അവരൊന്നും ചെയ്യാൻ പറ്റൂല. ഇവരൊക്കെ മേയറും ഉദ്യോഗസ്ഥരും സ്ഥാനമാനങ്ങളും പിടിപാടുകളും ഒക്കെ ഉണ്ടല്ലോ.
ആ
അല്പം ഐശ്വര്യം വന്നാൽ അർദ്ധരാത്രി കുട പിടിക്കും മാമ.
അപ്പൊ യഥാർത്ഥത്തില് ആര്യക്ക് ഐശ്വര്യം വന്ന അർദ്ധരാത്രിയും ആറാടും അല്ലേ?
തീർച്ചയായും.
എടേ ഖലീലേ, ഈ ബസ് ചേർത്തതിൻ്റെ യഥാർത്ഥ സംഭവം എന്തെന്ന് നിനക്ക് വല്ലതും പിടികിട്ടിയാടാ? നമ്മളെ ഇ പി ചിറ്റപ്പൻ്റെ ബി ജെ പി പ്രവേശന വിവാദം മുക്കാനുള്ള നമ്മളെ മേയറുടെ ഒരു ചവിട്ട് നാടകമായിരുന്നു ഈ ബസ് ചെറുപ്പ്. അത് നിനക്കറിയാം.
ഒരു വിഷയം വന്ന് അത് വലിയൊരു ഒരു ഭയങ്കരമായ ഒരു ഇതിലോട്ട് വരുന്ന സമയത്ത് മൂർധന്റെ അവസ്ഥയിലെത്തുമ്പോൾ മറ്റൊരു വിഷയത്തെ കൊണ്ട് അതിന്റെ പുറത്തിട്ട് കൊടുക്കുമ്പോൾ ഇതങ്ങ് തേഞ്ഞു മാഞ്ഞങ്ങ് പോകും. അത് എല്ലാ കാലത്തും ഉണ്ടാകുന്ന ഒരു വിഷയമാണ്, പ്രത്യേകിച്ച് അവർക്ക്.
അതേപോലെ K S R T C driver ലൈംഗിക ചേഷ്ടയോടെ കാണിച്ച് ആക്ഷൻ, അതിൻ്റെ വീഡിയോ പുറത്തിറങ്ങിയെന്നാണ് പറയുന്നത്. നീ കണ്ടാടാ? യാത് വാ.
ഡും തനക്ക് താ ഡും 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 തനക്ക് താ ഡും.